ഹായ്, ഒരു സ്ഥലം വരെ പോകാൻ റെഡി ആയിട്ടാ. എന്താ പറഞ്ഞാ, പോകുന്ന മുമ്പ് കഴിച്ചിട്ട് പോകണം വീട്ടിൽ നിന്ന്. അവിടെ പോയാൽ എവിടെയും പോയി കഴിക്കാൻ പറ്റില്ല കേട്ടാ. വീട്ടിൽ കഴിച്ചിട്ട് പോയാൽ സൂപ്പറായി. ചോറ് കേട്ടോ. ഇതളവിന് ചോറിട്ടുണ്ട് കേട്ടാ. ഇനി അടുത്ത് എന്താണ് പറഞ്ഞാ ചാറ് കാണിച്ചു കേട്ടാ. എന്താണ് ചാറ് പറഞ്ഞതാ? എന്നാടാ സൂപ്പറായിട്ട് അല്ല മീൻ ചാറാണ്. തല മാത്രം ഇടുന്നുണ്ട്, വേറെ ഒന്നും ഇടില്ല കേട്ടാ. ചാറ് വെച്ചിട്ടുണ്ട്. ഒരു മീൻ തല മാത്രം എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടാ. എന്താണ് പറഞ്ഞാ ഇന്നൊന്നും കൂടി ഉണ്ട്, ഓംലേറ്റ് അല്ല കേട്ടാ. അത് കണ്ടാ മീൻ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഒരു മീൻ അങ്ങനെ ഫുള്ളായിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ മീൻ ചാറിന് കാണുമ്പോഴല്ല വായിൻ്റെ ഉള്ളിൽ വെള്ളം വരുന്നുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് കഴിച്ച് നോക്കാം. ഒരു മീൻ ഫ്രൈ ഒന്ന് എടുക്കേണ്ടതാ. എന്നിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കുക കേട്ടാ. സൂപ്പർ ടേസ്റ്റ് ആട്ടാ. കുറച്ച് ഉപ്പ് പോരാത്ത മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമൊന്നും കാണാനില്ല. പിന്നെ വേണ്ട, നിങ്ങൾക്ക് ആരൊക്കെ ഇതുപോലെ മീൻ പൊരിച്ച് സൂപ്പറായി കഴിച്ചിട്ട് വേണം കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.